മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട പുറത്തിറക്കിയ കരട് ലിസ്റ്റ് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പ്രദേശവാസികൾ. സർക്കാർ പുറത്തുവിട്ട ലിസ്റ്റിൽ അർഹതയുള്ളവർ ഇല്ല എന്നും ടൗൺഷിപ്പിനുള്ള സ്ഥലം ഏറ്റെടുക്കുക പോലും ചെയ്യാതെയുള്ള ലിസ്റ്റ് എന്തിനാണെന്നുമാണ് ദുരിതബാധിതരുടെ ചോദ്യം. സംഭവവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം ശക്തമാക്കാനാണ് ചൂരൽമല ആക്ഷൻ കമ്മിറ്റികളുടെ തീരുമാനം.
ദുരന്തം കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും പുനരധിവാസ പദ്ധതികൾ എങ്ങും എത്തിയില്ല. ടൗൺഷിപ്പ് പദ്ധതിക്കുള്ള സ്ഥലമേറ്റെടുപ്പ് പോലും പൂർത്തിയാവുന്നതിന് മുൻപാണ് സർക്കാർ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കരട് ലിസ്റ്റ് പുറത്തുവിട്ടത്. എന്നാൽ ലിസ്റ്റ് പൂർണ്ണ പരാജയമാണെന്നാണ് പ്രദേശവാസികളുടെ പ്രതികരണം. ലിസ്റ്റിൽ അനർഹർ അടക്കം ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ആരോപണം.
പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ഗവൺമെന്റ് തുടക്കം മുതൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഭൂമി ഏറ്റെടുക്കല് HML പോലെ വർഷങ്ങളായി കേസിൽ കിടക്കുന്ന ഒരു കമ്പനിയായിട്ട് അവരുടെ ഭൂമി ഏറ്റെടുക്കാൻ പോയി. അതുപോലെ എസ്റ്റൻ എസ്റ്റേറ്റ് രണ്ട് നിയമപ്രശ്നത്തിലേക്ക് പോയി. പുനരധിവാസം ഇപ്പോൾ അവസാനം കരട് പട്ടിക ഒന്നാം ഘട്ടം രണ്ട് ഘട്ടമായിട്ട് പുനരധിവസിപ്പിക്കുക പറഞ്ഞത് ഒന്നാം ഘട്ടത്തിൽ പോലും അർഹരായിട്ടുള്ള ആളുകളുടെ പേര് അതിലില്ല, അനർഹരായിട്ടുള്ള ആളുകൾ കടന്നുകൂടിയിരിക്കുന്നു. അത് ജനുവരി 10 വരെ ഇവര് സമയം കൊടുക്കുന്നു. അപ്പോ നീട്ടി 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 കൊണ്ടുപോവുകയാണ് ഇവര്. ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യാൻ ഇവർക്ക് ഇവരുടെ അതോറിറ്റീസിന് കഴിയില്ലെങ്കിൽ ഞങ്ങളെ ജനശബ്ദം ആക്ഷൻ കൗൺസിൽ ഈ കൃത്യമായിട്ടുള്ള ഡാറ്റ അവർക്ക് കളക്ട് ചെയ്ത് കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട് ആരൊക്കെയാണ് ദുരിതബാധിതർ, ആർക്കൊക്കെയാണ് നഷ്ടപ്പെട്ട, ആരൊക്കെയാണ് പുനരധിവസിപ്പിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഗവൺമെന്റിന് ഡാറ്റ കൊടുക്കാൻ തയ്യാറാണ്.
388 കുടുംബങ്ങളാണ് ആകെ ലിസ്റ്റിലുള്ളത്. എന്നാൽ 500-ലധികം വീടുകൾ പൂർണ്ണമായും നശിച്ചെന്നാണ് പ്രദേശവാസികളുടെ കണക്ക്. ദുരന്തത്തിൽപ്പെട്ട് ഒരാൾ പോലും അവശേഷിക്കാത്ത 17 കുടുംബങ്ങളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഒരാളുടെ പേര് ഒന്നിലധികം തവണയാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ലിസ്റ്റിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി ദുരിതബാധിതർ മേപ്പാടി പഞ്ചായത്തിൽ പ്രതിഷേധിച്ചിരുന്നു. തുടർന്നും ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. ജനം, വയനാട്.
കൊച്ചി ചെല്ലാനം കണ്ടക്കടവ് പാടശേഖരത്തിലെ പത്താഴത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ വില്ലേജ് ഓഫീസർ ഉത്തരവിറക്കി. കായലിൽ നിന്നും പാടശേഖരത്തിലേക്ക് അനധികൃതമായി വെള്ളം കയറ്റുന്നത് ജനവാസ മേഖലയിൽ വെള്ളക്കെട്ടിന് കാരണമാകുന്നുവെന്ന പരാതിയിലാണ് നടപടി. അനുമതിയില്ലാതെ പാടശേഖരം നടത്തിപ്പുകാർ തുറന്ന രണ്ടാമത്തെ പത്താഴത്തിനാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. വെള്ളക്കെട്ടിൽ വലയുന്ന ജനങ്ങളുടെ ദുരിത ജീവിതം janam TV വാർത്ത നൽകിയിരുന്നു. ജനം ഇമ്പാക്റ്റ്.
ഈ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് വെള്ളം വരുമെങ്കിൽ ഞങ്ങൾ എങ്ങാട് പോകും? ഈ വിറച്ചു തുള്ളി എവിടെ പോകും? എങ്ങും പോകാൻ പറ്റുകയല്ല.
വീട്ടിലേക്ക് വരലും പോകലും ഇതാണ് അവസ്ഥ. ഈ വഞ്ചിയിൽ കയറി ഞങ്ങൾ തുഴഞ്ഞു പോകണം.
പെരടകത്തും വെള്ളം, പുറത്തും വെള്ളം. ഇതിൽ നടന്ന് ഞാനിപ്പോൾ തൊഴിലുറപ്പിന് നിന്നിട്ട് എനിക്ക് വയ്യാഞ്ഞിട്ട് ഞാൻ മരുന്ന് മേടിച്ചിട്ട് വന്ന്.
കിടപ്പ് രോഗികളും പ്രായമായവരുമായി ദുരിതം പേറി ജീവിക്കുന്നവർ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീ, ഉപജീവനത്തിനാശ്രയമായ വളർത്തുമൃഗങ്ങൾക്കൊപ്പം ഒരേ മുറിയിൽ താമസിക്കുന്ന കുടുംബം, ഇങ്ങനെ ഒരുപാട് കുടുംബങ്ങളുണ്ട് ചെല്ലാനം കണ്ടക്കടവ് പാടശേഖരത്തിന് സമീപത്തെ ഒറ്റത്തറയിലും അറക്കേക്കുഴി ഹരിജൻ കോളനിയിലും.